അതിതീവ്ര വേഗത, ഒരു മനുഷ്യനെ അവിടെ നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള അടിച്ചു തെറിപ്പിക്കുന്ന അതിതീവ്ര വേഗതയിൽ ആഴപ്പുഴയിൽ ആ, ഒരു ആ, ഒരു രക്ഷയുമില്ല എന്ന് എന്ന് ഫുൾ സ്റ്റോപ്പ് ഇട്ടെടുത്ത ആ സംഘം ആ ദൗത്യം ഏറ്റെടുക്കുന്നുവെങ്കിൽ ആ ആ സംഘം ഒരു ചില്ലറ സംഘമല്ല.
ഹാഷ്മി ഹാഷ്മി അതൊരു ചില്ലറ സംഘമല്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ സംസ്ഥാനത്ത്, കർണാടക സംസ്ഥാനത്ത് ഏകദേശം ആയിരത്തിലധികം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള കരുത്തുറ്റ, കാരിരുമ്പിന്റെ കരുത്തുറ്റ സംഘമാണ് ഈശ്വർ മാൽപെയുടെ സംഘം. എത്ര വലിയ വെല്ലുവിളിയും ഏറ്റെടുക്കാൻ കൈക്കരുത്തുള്ള, മെയ്ക്കരുത്തുള്ള സംഘം. വെള്ളത്തെ ഏത് തരത്തിൽ കലിതുള്ളി വരുന്ന ഏത് വെള്ളത്തെയും തോൽപ്പിക്കാൻ ആ ചങ്കുറപ്പുള്ള സൈ- ആ അവരുടെ സൈന്യം, അവരുടെ സംഘം ഇതാ ഇപ്പോൾ ഗംഗാവാലിപ്പുഴയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഒരു കാര്യം ഓർക്കണം, ടെക്നിക്കൽ ക്ലിയറൻസ് ഇല്ലാതെയാണ് ആ ടീം ഇറങ്ങിയിരിക്കുന്നത്. അവർക്ക് ടെക്നിക്കൽ ക്ലിയറൻസ് നൽകിയിട്ടില്ല. വലിയ ആങ്കറുകൾ കൊണ്ടുവന്ന ഒഴുക്കിനെ മുറിച്ചു നിൽക്കാൻ അവർക്ക് അങ്ങനെ ഒരു സംവിധാനമില്ല. ഈ ടഗ് ബോട്ടുകളിൽ ബന്ധിച്ച വടം അത് ശരീരത്ത് ബന്ധിച്ച് ഒരു ഇരുമ്പ് കമ്പിയുമായി ഈശ്വർ മാൽപെയുടെ സംഘം ഇതാ കുതിച്ച് ചാടിയിരിക്കുകയാണ് ഗംഗാവാലിപ്പുഴയിലേക്ക്. ഗംഗാവാലിപ്പുഴയുടെ ഏതെങ്കിലും ഒരു ഓരത്ത് അർജുന്റെ, നമ്മുടെ പ്രിയപ്പെട്ട അർജുന്റെ, കേരളക്കര കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അർജുന്റെ ഭാരത് ബെൻസ് ലോറി ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ഈശ്വർ മാൽപെ സംഘം.